ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ ശക്തിയുള്ള നാമത്തിൽ അവിടുത്തെ തിരുശരീരങ്ങളുടെ യോഗ്യതയാൽ എല്ലാ അന്ധകാര ശക്തികളും പൈശാചിക ബന്ധനങ്ങളും ദുശീലങ്ങളും ഞങ്ങളെ വിട്ടുപോകട്ടെ. ഞങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ തിരുരക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അന്ധകാര ശക്തികൾക്ക് ഞങ്ങളുടെ മേൽ ഇനി അധികാരമില്ല. ഞങ്ങൾ യേശുക്രിസ്തുവിൻ്റേതാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, എന്നെയും കുടുംബാംഗങ്ങളെയും സഹപ്രവർത്തകരെയും ബാധിച്ചിരിക്കുന്ന രോഗങ്ങളുടെയും തകർച്ചകളുടെയും ദുശീലങ്ങളുടെയും ദുരാത്മാവെ പുറത്തു വരിക. യേശുക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ കീഴെ ഈ ദുരാത്മാക്കൾ ബന്ധിക്കപ്പെടട്ടെ. തിരുരക്തത്താൽ കഴുകി എന്നെയും എനിക്കുള്ളവരെയും ശുദ്ധീകരിക്കണമേ. തിരുരക്തത്തിൻ്റെയും വിശുദ്ധ കുരിശിൻ്റെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ അപേക്ഷകളും എനിക്ക് അഭയവും കോട്ടയുമായിരിക്കട്ടെ. വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ ഗീവർഗീസിന്റെയും മധ്യസ്ഥതയും സകല അപ്പസ്തോലന്മാരുടെയും രക്തസാക്ഷികളുടെയും പ്രാർത്ഥനാ സഹായവും എന്നോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ അസൂയയുടെയും അഹങ്കാരത്തിൻ്റെയും അലസതയുടെയും ശത്രുതയുടെയും വെറുപ്പിൻ്റെയും കോപത്തിൻ്റെയും ആസക്തികളുടെയും എല്ലാ ബന്ധനങ്ങളും എന്നിൽ നിന്ന് അകന്നു പോകട്ടെ. കർത്താവായ യേശുക്രിസ്തു നിത്യജീവനിലേക്കും രക്ഷയുടെ പൂർണ്ണതയിലേക്കും ഞങ്ങളെ നയിക്കുമാറാകട്ടെ. യേശുവേ സ്തുതി, യേശുവേ നന്ദി. ഈശോയുടെ നാമത്തിൽ, ഈശോയുടെ തിരുരക്തത്തിന്റെ ശക്തിയിൽ, ഈശോയുടെ കുരിശിന്റെ അടയാളത്തിൽ എല്ലാ നാരകീയ ശക്തികളെയും പൈശാചിക സാന്നിധ്യങ്ങളെയും ഞാൻ ബന്ധിക്കുന്നു. നാരകീയ ശക്തികളെ, അന്ധകാര ശക്തികളെ നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു. നസ്രായനായ യേശുവിന്റെ നാമത്തിൽ എന്നെയും ഈ കുടുംബത്തെയും വിട്ടുപോവുക. നിത്യനരകാഗ്നിയിലേക്ക് പോവുക. ഇനി ഒരിക്കലും മടങ്ങി വരരുതെന്ന് ഈശോയുടെ തിരുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.